ഓ, ഈ കിടപ്പ് കണ്ടിട്ട് സങ്കടം തോന്നടാ. എന്തൊക്കെ ആയിരുന്നുല്ലേ? മ്യൂസിയം, മന്ത്രിമാരെല്ലാം അപ്പിയിട്ട ബസ്, പിന്നെ വേറെ എന്തൊക്കെയോ ടൂറിസം, എന്തൊക്കെ ആയിരുന്നല്ലേ? മന്ത്രിമാർ ആഘോഷം കൊണ്ട് തികർത്താടി തമർത്താടി നടന്നൊരു കാലം ഉണ്ടായിരുന്നു. നവകേരള യാത്ര ബസ്സാ കിടക്കുന്നത്. ബസ്സിന് എന്തൊക്കെ മോഹങ്ങളായിട്ടായിരിക്കും ആ ബസ് വന്നത്, എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് നിങ്ങൾ ആ ബസ്സിന് കൊടുത്തത് പാവത്തിന്. മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾ കൊണ്ടുവെക്കും, ആൾക്കാർ വെറുതെങ്കിലും വന്ന് കണ്ടുപോകും, നമ്മുടെ മന്ത്രിമാരൊക്കെ അപ്പിയിട്ട ബസ്സാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എന്ത് ടൂറിസം ആയിരുന്നു? മരുമോൻ പറഞ്ഞിരുന്നല്ലോ എന്തോ ഒരു ടൂറിസം, ആ കാരവൻ ടൂറിസത്തിന് നമ്മളതങ്ങോട്ട് പുഷ്പിക്കും. പിന്നെ അങ്ങനത്തെ ഒരു നൂറുകണക്കിൽ ബാംഗ്ലൂർ ടു കാലിക്കറ്റ് റൂട്ട് നമ്മളിട്ടു. ഈ KSRTCൻ്റെ മൊത്തം കടം നമ്മുടെ ഈ ഒരൊറ്റ ബസ് കൊണ്ട് തീർക്കും. അവസാനം ഇവിടെ ആരും ഇല്ലാണ്ട് ഇങ്ങനെ കിടക്കുക, മൊത്തം കുത്തി പൊളിച്ചിട്ട്. വല്ലാത്തൊരു കഷ്ടം. എല്ലാം ട്രൈ ചെയ്ത് നോക്കി, മ്യൂസിയത്തിൽ കയറ്റാൻ പറ്റാത്തതുകൊണ്ട് മാത്രം അവിടെ കൊണ്ട് വെച്ചില്ല. അതല്ലാത്ത ഈ പറഞ്ഞ പോലെ ബാംഗ്ലൂർ ടു കാലിക്കറ്റ് ഇത് ഇട്ട് നോക്കി, മറ്റേ എന്തോ ഒരു ടൂറിസം ഉണ്ടല്ലോ ആ പറഞ്ഞ ആ ടൂറിസത്തിന് ഇട്ട് നോക്കി, ആർക്കും വേണ്ട. ഇവിടെ നാട്ടിൽ ഇഷ്ടം പോലെ ബാക്കി സംഭവങ്ങളുണ്ടാകുമ്പം സർക്കാരിൻ്റെ ധൂർത്തിന്റെ ഒരു പഴി കേൾക്കാൻ വേണ്ടിയിട്ട് ആരും ഈ പരിപാടിക്കൊന്നും പോയില്ല. ഇപ്പൊ ഒന്നും മിണ്ടാനില്ല ആർക്കും. എന്തൊക്കെ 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 വാഗ്ദാനങ്ങളായിരുന്നു ബസ് വന്ന സമയത്ത്. ഓരോരുത്തരും നിങ്ങൾ ആൾക്കാരുടെ ഖജനാവത്തെ പൈസ എടുത്തിട്ടില്ല ഈ കട്ടുമുടിക്കുന്നത്. നിങ്ങളുടെ തൂറാനും പാത്താനും നിങ്ങൾക്ക് വണ്ടി കൂടെ തന്നെ പോകണമെന്ന് ചോദിച്ച സമയത്ത് എന്തൊക്കെ ന്യായീകരണങ്ങളായിരുന്നു നമ്മുടെ പിണറായിച്ചനും ബാക്കിയുള്ള ടീമും കൂടെ തന്നിരുന്നത്. എന്നിട്ടിപ്പോൾ എന്താ അവസ്ഥ? എടാ, നമ്മുടെയൊക്കെ ഓരോരുത്തരെയും പൈസയാണിത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെയൊക്കെ ഓരോരുത്തരും പൈസ മേലെ അവർ കിടന്ന് അർമാദിച്ച് വരെ പാർട്ടി സമ്മേളനം നടത്തിക്കൊണ്ടിരുന്നത്. എന്നിട്ട് പാർട്ടി സമ്മേളനം 8 നിലയെ പൊട്ടി. എത്ര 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 പരാതികൾ കൊടുത്തു, അതിൽ എത്ര പരാതിയുടെ ഡീറ്റെയിൽസ് പുറത്തു വന്ന്. ആ ഒരു മാസം 2 മാസം 1-2 പരാതികൾക്ക് തീർപ്പാക്കി എന്നല്ലാണ്ട് എത്ര പരാതികൾക്ക് കറക്റ്റായിട്ട് തീർപ്പ് കൊണ്ടുവന്നതിന് ശേഷം എന്തെങ്കിലും മര്യാദയ്ക്ക് നടന്നു? എന്തെങ്കിലും മര്യാദയ്ക്ക് നടന്നു? ഒന്നുമില്ലല്ലോ. അവസാനം 1.5 കോടിൻ്റെ ബസ് തവണ കിടക്കുന്നത് ഉദാഹവ എന്നും പറഞ്ഞ അവസ്ഥയിൽ. ഇതാണ് നമ്മുടെ നാട്ടിലൊക്കെ ഓരോ പരിപാടിക്ക് ഇറങ്ങി പുറപ്പെട്ടുള്ള അവസ്ഥ. ഇനിയുണ്ട് അടുത്ത വട്ടം, അടുത്ത കൊല്ലം അടുത്ത കേരളീയം വരുന്നുണ്ട്. ഞാൻ ബസ്സിന് പകരം വിമാനമായിട്ടായിരിക്കും ഇവന്മാരെടുക്കുന്നത്. ഹെലികോപ്റ്ററിൻ്റെ അവസ്ഥ നമുക്കറിയാലോ. മാസത്തിൽ 80 ലക്ഷം കൊടുത്ത് അവിടെ കട്ടപ്പുറത്ത് കയറ്റിയിട്ട് ഹെലികോപ്റ്ററിൻ്റെ ഒരു കാര്യമുണ്ട്. ഒരു ഉപകാരം ഒരു മനുഷ്യനുമില്ലാത്ത.
ഇവന്മാരിങ്ങനെ കട്ടുമുടിച്ച് കട്ടുമുടിച്ച് എത്ര കാലം, മാക്സിമം പോയ 2 കൊല്ലം, അതുകൂടെ കഴിയുമ്പോൾ ഇത് കട്ടയും പടയും മൂടി. ഇപ്പം തന്നെ ഓരോരുത്തർ പോയല്ലോ, അമ്പൂക്കിയും ജലീൽക്കൊക്കെ പോയി. ഇങ്ങനെ ഓരോരുത്തരായിട്ട് തീർന്ന് ഈ പരിപാടി പ്രസ്ഥാനം തന്നെ അങ്ങോട്ട് അടച്ചു പൂട്ടി കെട്ടി വെക്കേണ്ട അവസ്ഥ. അതല്ലെങ്കിൽ ഇപ്പോഴുള്ള ഈ നേതൃത്വമൊക്കെ മാറിയിട്ട് നല്ലൊരു നേതൃത്വം വരണം. ആശയങ്ങളും ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ആശയങ്ങളൊക്കെ ആദർശങ്ങളൊക്കെ കൊണ്ട് നടന്ന് അതുപോലെ ജീവിച്ച് അതുപോലെ ബാക്കിയുള്ളവരെ കാണിച്ച് പണ്ട് എങ്ങനായിരുന്നു ഈ ഒരു പാർട്ടി എന്നുള്ള ആ അവസ്ഥയിലേക്ക് എത്തിക്കണമെങ്കിൽ ഇപ്പോഴുള്ള സകലമാന കള്ളന്മാരും ഇപ്പം ഇതിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന 8 Z കള്ളന്മാരാണ്, ഇവന്മാർ മൊത്തം പോകണം. പോയിട്ട് പുതിയൊരു തലമുറ ഏറ്റെടുത്ത് വരണം. അത് നടക്കുമെന്ന് അറിയില്ല. പറയണ ഇവന്മാരെ കണ്ടിട്ടില്ലേ, ഈ ആശാൻ നിന്ന് പാത്തി കഴിഞ്ഞാൽ കുട്ടികൾ നടന്ന് പാത്തുന്നല്ലേ, ആ അവസ്ഥയെ വരാൻ പോകുന്നത് കണ്ടോ.